മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. അൽ മുക്താദിർ ജ്വല്ലറിയുമായിട്ട് വലിയ വിവാദങ്ങളാണ് നമ്മുടെ കേരളത്തിൽ ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് മുന്നോട്ട് വെക്കാനുള്ളത് ഒരൊറ്റ കാര്യമാണ്. കേരളത്തിലെ സകല സാധാരണ മുസ്ലിങ്ങളും മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ അൽ മുക്താദിർ കമ്പനി ഒരു ജ്വല്ലറി നമ്മുടെ കേരളത്തിലുടനീളം ബ്രാഞ്ചുകൾ തുടങ്ങുന്നു. അതുമായി ബന്ധപ്പെട്ട് വലിയ പരസ്യങ്ങൾ, പ്രത്യേകിച്ച് വലിയ തൊപ്പിയൊക്കെ വെച്ചിട്ട് കൃത്യമായിട്ട് മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയുള്ളൊരു ജ്വല്ലറിയാണ് ആ വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇതിന് ഉടനെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ സീനിയർ മാധ്യമ പ്രവർത്തകനായിട്ടുള്ള ശ്രീ shajan skariah തുറന്നു പറഞ്ഞു, ഇതിൽ ദുരൂഹതകളുണ്ട്. അൽ മുക്താദിർ എന്ന ഒരൊറ്റ പേര് പോലുമല്ല അവര് ഉപയോഗിക്കുന്നത്. പല രീതിയിൽ പല ചെറിയ ചെറിയ കടകളായിട്ട് ഷോപ്പുകളായിട്ടൊക്കെയാണ് അവർ തുടങ്ങുന്നത്. അതിൽ ദുരൂഹതയുണ്ട്, പണിക്കൂലി പോലും വാങ്ങുന്നില്ല, ഇതിലൊക്കെ തന്നെ പ്രശ്നങ്ങളുണ്ട്, ഇതിൽ തട്ടിപ്പുണ്ട് എന്ന് കൃത്യമായിട്ട് ശ്രീ shajan skariah പൊതുസമൂഹത്തിലേക്ക്, കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് വിളിച്ചു പറഞ്ഞു. എന്നാൽ ഇതിനെ സടകുടഞ്ഞെഴുന്നേറ്റുകൊണ്ട് കേരളത്തിലുള്ള മതരാഷ്ട്രവാദ ആളുകള്, പ്രത്യേകിച്ച് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള സകല ആളുകളും സടകുടഞ്ഞ് പതിവ് പോലെ തന്നെ ഇത് മുസ്ലിം വിരോധം കൊണ്ട് പറയുന്നതാണ് എന്ന് ഇത്തരം ആളുകളൊക്കെ തന്നെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നു. അപ്പൊ അതൊക്കെ തന്നെ സാധാരണ ഒരുപാട് മുസ്ലിങ്ങൾ വിശ്വസിച്ചു എന്ന് പറയുന്നതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ഞാനൊരു കാര്യം ആദ്യമേ എടുത്തു പറയാം. വിവേകമുള്ള കുറച്ച് മുസ്ലിങ്ങളൊക്കെ നമ്മുടെ കേരളത്തിലുണ്ട്. പലപ്പോഴും ഞാനൊക്കെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുമ്പോൾ എന്നോടായതുകൊണ്ട് അവര് തുറന്നു പറയാറുണ്ട്, shajan skariah എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അതിൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാവുമെന്ന് ഒരുപാട് ആളുകൾ മുസ്ലിം സമുദായത്തിൽ തന്നെ ഇപ്പൊ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ അവര് നമ്മോട് തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം എന്തെങ്കിലും ഒന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലും ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ് എന്ന്. അത്തരം വിശ്വാസമുള്ള ആളുകളൊന്നും ഇത്തരം തട്ടിപ്പുകളിലൊന്നും പെടില്ല. ഇപ്പൊ ഈ അൽ മുക്താദിർ കമ്പനിയും ഈ ജ്വല്ലറിയുമായിട്ട് ആരൊക്കെയാണ് പെട്ടിട്ടുള്ളത്? തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ശതമാനവും പെട്ടിട്ടുള്ളത് മുസ്ലിങ്ങളാണ്, മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളാ. നമ്മളിത് വെറുതെ പറയുന്നല്ല. പാലക്കാട് നമ്മൾ കണ്ട് ഈ അൽ മുക്താദിർ ജ്വല്ലറിയിലേക്ക് ഇടിച്ചു കയറിയിട്ട് വലിയ രീതിയിൽ പ്രതിഷേധം രേഖപ്പെടുത്തുന്നത്, അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാലോ ആരാണ് ഇതിൽ പെട്ടിട്ടുള്ളത് എന്ന്. ഇതിൽ കൃത്യമായ തട്ടിപ്പുണ്ട്. അത് ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ടാണ്. പണിക്കൂലി ഇല്ലാതെ ഒരു കട എങ്ങനെ മുന്നോട്ട് പോകും? ഇത്തരം പ്രസക്തമായ വാദങ്ങളായിരുന്നു മറുനാടൻ മലയാളിയിലൂടെ ശ്രീ shajan skariah മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. വിവേകമുള്ള ഏതൊരാൾക്കും അത് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യായിരുന്നു. പക്ഷേ ഇത് മുസ്ലിം വിരോധമാണ് എന്ന് സ്ഥിരമായിട്ട് ഇവിടെയുള്ള തീവ്ര ചിന്താഗതിക്കാർ പ്രചരിപ്പിക്കുന്നത് പോലെ ഈ വിഷയത്തിലും ആളുകൾ പ്രചരിപ്പിച്ചു. എന്നിട്ട് പെട്ടതാരാ? ഈ സാധാരണ മുസ്ലിങ്ങൾ തന്നെയല്ലേ? വേറെ ആരെങ്കിലും പെട്ടോ? ഇല്ല. ഇത് കൃത്യമായിട്ട് തൊപ്പി വെച്ച് ഹലാൽ സ്വർണം, കുറെ ടീമുണ്ട്, ഹലാൽ സ്വർണം, ഹലാൽ ഭക്ഷണം. നമ്മൾ പലപ്പോഴും അത് ചിന്തിക്കാറുണ്ട്, ഈ ഹലാൽ ഭക്ഷണം എന്നൊക്കെ എഴുതി വെക്കുന്നത് അങ്ങേയറ്റത്തെ വൃത്തികേടാ. കാരണം എന്താ?
ഇത് മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ ആകർഷിക്കാൻ മതപരമായിട്ടുള്ള ഹലാൽ ഭക്ഷണം എന്ന് എഴുതി വെക്കുമ്പോൾ ഇത് ബോർഡില്ലാത്ത സ്ഥലത്ത് അല്ലെങ്കിൽ ഇത് കണ്ട് കയറാത്ത മറ്റെല്ലാ ആളുകളും വൃത്തികെട്ട ഭക്ഷണം കഴിക്കുന്നു എന്നാണോ ഇത്തരം ബോർഡ് വെക്കുന്ന ആളുകൾ കരുതുന്നത്? ഈ ഹലാൽ ഭക്ഷണം, ഹലാൽ സ്വർണം, ഇതൊക്കെ സാധാരണ മുസ്ലിങ്ങൾ മനസ്സിലാക്കുക. മുസ്ലിങ്ങളെ തന്നെ പറ്റിക്കാൻ കച്ചവടക്കാരുണ്ടാക്കുന്ന തന്ത്രങ്ങളാ ഇതൊക്കെ. തീവ്ര ചിന്താഗതിക്കാരുള്ള ആഗ്രഹപ്രകാരമുള്ള കടകളുമാണ്. ഇത്തരത്തിലുള്ള കടകളൊക്കെ ഒന്ന് ബഹിഷ്കരിച്ചാൽ തന്നെ സാധാരണ മുസ്ലിങ്ങൾ കുറെ തട്ടിപ്പിൽ നിന്ന് രക്ഷപ്പെടും എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ശ്രീ shajan skariah ഓരോ വിഷയങ്ങളും കേരള പൊതുസമൂഹത്തിലേക്ക് വെക്കുമ്പോൾ ഇവിടെ തീവ്ര ചിന്താഗതിക്കാർക്ക് അവരുടെ അജണ്ട അനുസരിച്ച് മുന്നോട്ട് പോവാത്തത് കൊണ്ട് തന്നെ അവര് നഖശിഖാന്തം ഇദ്ദേഹത്തെ എതിർക്കാനിറങ്ങും. സാധാരണ മുസ്ലിങ്ങൾ മനസ്സിലാക്കുക, ഇത് കേരളത്തിന്റെ എല്ലാ മതങ്ങളിൽപ്പെട്ട എല്ലാ ആളുകൾക്കും പ്രത്യേകിച്ച് സാധാരണക്കാർക്ക് വേണ്ടിയാണ് അദ്ദേഹം ശബ്ദമുയർത്തുന്നത്. അദ്ദേഹം പറയുന്ന ഓരോ കാര്യങ്ങളും അനുസരിച്ച് കഴിഞ്ഞാൽ തന്നെ കേരളത്തിലെ ഒരു വിധം തട്ടിപ്പിൽ നിന്നൊക്കെ തന്നെ ഏതൊരു സാധാരണക്കാരനും രക്ഷപ്പെടാൻ സാധിക്കും എന്നുള്ളതാണ് മറ്റൊരു വലിയ യാഥാർത്ഥ്യം. ഈ അൽ മുക്താദിർ വന്നു. ഈ അൽ മുക്താദിറിലൂടെ സകലതും ലക്ഷ്യം വെച്ചത് ഇവിടെയുള്ള സാധാരണ മുസ്ലിങ്ങളെയാ. നിങ്ങൾ ആരും കരുതേണ്ട മറ്റേതെങ്കിലും മതത്തിലുള്ള ആളുകൾ വരട്ടെ എന്നൊന്നും യാതൊരു ചിന്ത അവർക്കില്ല. കാരണം അവര് മാധ്യമങ്ങളിൽ പരസ്യം കൊടുക്കുമ്പോൾ ആ തൊപ്പിയൊക്കെ വെച്ച് ഞങ്ങള് ഹലാല്, ഞങ്ങള് ഹലാല്, ഇതൊക്കെ കേൾക്കുമ്പോ അതൊക്കെ ബോധമുള്ള എല്ലാവർക്കും മനസ്സിലാവില്ല ഇത് ആർക്ക് വേണ്ടിയാണ് ഇവർ ഈ കച്ചവടം മുന്നിൽ കച്ചവടമല്ലായിരുന്നു, പറ്റിക്കാന് എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ നിക്ഷേപകര് പോയിട്ട് ക്യാഷ് കിട്ടുന്നു. നമ്മൾ ആ ഒരു വീഡിയോയിലുള്ള ജ്വല്ലറി തന്നെ കണ്ടു. ആ ജ്വല്ലറിയിൽ നമ്മൾ പേരും പെരുമയും ഒക്കെയുള്ള ജ്വല്ലറികളൊക്കെ ഒന്ന് മാറ്റി വെക്കുക. നമ്മുടെ നാടുകളിലുള്ള സാധാരണ ഒരു ജ്വല്ലറി ഒന്ന് നോക്കുക. ആ ജ്വല്ലറിയിലുള്ള സ്വർണങ്ങൾ പോലും ഈ പറയുന്ന അൽ മുക്താദിറിന്റെ ജ്വല്ലറിയിൽ നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ആ ഒരു വീഡിയോ ഇപ്പൊ വലിയ രീതിയിൽ വൈറലല്ലേ? അപ്പൊ അതിൽ പറ്റിക്കപ്പെട്ടിട്ടുള്ളതും ആരാണ്? ഡ്രസ്സൊക്കെ കണ്ടാൽ വളരെ വ്യക്തമായിട്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും, മുസ്ലിങ്ങളാണ്. അപ്പോ ഇത്തരം സകല സാധാരണ മുസ്ലിങ്ങളോടും പറയാനുള്ളത്, ഷാജൻ സ്കറിയൊക്കെ എന്തെങ്കിലും ഒരു കാര്യം മുന്നോട്ട് വെക്കുമ്പോൾ അതിലൊരു യാഥാർത്ഥ്യം ഉണ്ടാവും എന്നുള്ള ബോധത്തിലേക്ക് ഇത്തരം സകല സാധാരണ മുസ്ലിങ്ങൾ എത്തണം. കാരണം ഇത് ഞാൻ മുസ്ലിങ്ങൾ എന്ന് തന്നെ എടുത്തു പറയാൻ കാരണം, വാട്സപ്പുകളിലൂടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയൊക്കെ തന്നെ ഇദ്ദേഹത്തെ ഒരു മുസ്ലിം വിരുദ്ധനാക്കാനാണ് ഇവിടെ തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ ശ്രമം നടത്തുന്നത്. പക്ഷേ വിവേകമുള്ള സകല സാധാരണ മുസ്ലിങ്ങളും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് അദ്ദേഹം പറയുന്നതിലാണ് യാഥാർത്ഥ്യം. ഞങ്ങളെ പറ്റിക്കാനുള്ള ഒരു ടീമാണ് ഇപ്പുറത്ത് നിന്ന് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ എന്ന്. ഏതൊരു വിഷയമാണെങ്കിലും, അതിന് ഇസ്രായേൽ ഹമാസ് വിഷയത്തില് അദ്ദേഹം ഒരിക്കലും ഗാസയിലെ സാധാരണക്കാര് കൊല്ലപ്പെടണമെന്നോ മരണപ്പെടണമെന്നോ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അദ്ദേഹം എല്ലാ സമയങ്ങളിലും ഉയർത്തിപ്പിടിക്കാറുള്ളത് ഗാസയിലെയും ഇസ്രായേലിലെയും സാധാരണക്കാര് രക്ഷപ്പെടണം, ഗാസയിലെ സാധാരണക്കാർക്ക് രക്ഷ വേണമെങ്കിൽ ഹമാസ് എന്ന ഭീകര സംഘടനയെ തുടച്ചു നീക്കണം. ഇതല്ലേ വിവേകമുള്ള ഏതൊരു സാധാരണ മുസ്ലിമും മനസ്സിലാക്കേണ്ടത്. ഇത്തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ അദ്ദേഹം മുന്നോട്ട് വെക്കുന്നു.
അദ്ദേഹത്തിനെതിരെ ഒരുപാട് ആക്രമണങ്ങൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതിൽ ബഹുഭൂരിപക്ഷവും തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകളാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, പ്രത്യേകിച്ച് ഫേസ്ബുക്കിലൊക്കെ ഒന്ന് എടുത്തു നോക്കിയാൽ മതി. അദ്ദേഹത്തിനെതിരെ പോസ്റ്റ് ഇടുന്ന ഓരോ ആളുകളുടെയും മതം നോക്കുകയാണെങ്കിൽ അത് തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾ തന്നെയാ. അവർക്ക് കൃത്യമായ അജണ്ട ഉണ്ട്. അവരുടെ കച്ചവടങ്ങൾ പോലും കേരളത്തിൽ ഇപ്പൊ മാന്യം മര്യാദക്ക് മുന്നോട്ട് പോകുന്നില്ല. കാരണം ഇവർക്കൊക്കെ ഇമ്മാതിരി തീവ്ര ചിന്താഗതിക്കാർക്ക് സാധാരണ മുസ്ലിങ്ങളെ പറ്റിച്ചിട്ട് വേണം ജീവിച്ച് മുന്നോട്ട് പോകാന്. അപ്പോ അവര് ആദ്യം ലക്ഷ്യം വെക്കുന്നത് ശ്രീ ഷാജൻ സ്കറിയ അങ്ങ് തകർക്കുക എന്നുള്ള. അത് തകർത്താൽ മാത്രമേ എന്ത് സാധിക്കൂ? സാധാരണ മുസ്ലിങ്ങളെ പറ്റിച്ച് ഇത്തരം തീവ്ര ചിന്താഗതിക്കാർക്ക് മുന്നോട്ട് പോവാൻ സാധിക്കും. പ്രത്യേകിച്ച് രാഷ്ട്രീയ നേതാക്കന്മാര് സാധാരണ മുസ്ലിങ്ങളെ ലക്ഷ്യം വെച്ച് അത് വെച്ച് മുതലാക്കി മുന്നോട്ട് പോകുന്ന ലീഡേഴ്സ്, ഇവർക്കൊക്കെ തന്നെ ഷാജൻ സ്കറിയക്കെതിരെ നിന്നേ പറ്റും. കാരണം അവരുടെ തട്ടിപ്പുകൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നില്ല. നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, അൽ മുക്താദിറുമായിട്ടുള്ള തട്ടിപ്പുകളും ദുരൂഹതകളും നിങ്ങൾ ആരെങ്കിലും വേറെ ഏതെങ്കിലും മാധ്യമങ്ങളിലൂടെ കണ്ടോ? ഇല്ല, ആരും കാണൂല. ഒരു കൊല്ലം മുമ്പ്, ഒന്നോ രണ്ടോ കൊല്ലം മുമ്പ് ഇത് വന്ന സമയത്ത് തന്നെ ശ്രീ ഷാജൻ സ്കറിയ കൃത്യമായിട്ട് പറഞ്ഞു ഇതിൽ തട്ടിപ്പുണ്ട്. ഇപ്പൊ എന്താ വാർത്ത വരുന്നത്? മുന്നൂറ്റി എൺപത് കോടിയുടെ തട്ടിപ്പ്, ഇങ്ങനെ ടാക്സ് അടിച്ചിട്ടില്ല, അൻപത് കോടിയിലധികം രൂപ വിദേശത്തേക്ക് കടത്തി. ഇപ്പൊ റെയ്ഡ് നടക്കുക ഇൻകം ടാക്സ്. ഇത് ഇതൊന്നും തന്നെ മറ്റൊരു മാധ്യമങ്ങളിലൂടെയും വന്നിട്ടില്ല. ഇത് വരുന്നതും ഇത് പ്രശ്നമുണ്ട് എന്ന് പറഞ്ഞ കേരളത്തിലെ ഒരേ ഒരു മാധ്യമ പ്രവർത്തകരെ എന്ന് പറയുന്നത് ശ്രീ ഷാജൻ സ്കറിയ. ഇതൊക്കെ സകല ആളുകളും കൃത്യമായിട്ട് തന്നെ തിരിച്ചറിഞ്ഞോളൂ.